ഖജനാവ് കാലിയാണ്. ഇത്തവണ സർക്കാർ നൽകുന്ന ഓണക്കിറ്റ് എല്ലാ കാർഡുകൾക്കും ലഭിക്കില്ല എന്ന സൂചനകൾ പുറത്തുവരികയാണ്. സംസ്ഥാനത്ത് ഓണത്തിനോടനുബന്ധിച്ചുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റിന്റെ വിതരണമാണ് ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയായതോടെ പരിമിതപ്പെടുത്താൻ സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തവണ എല്ലാ കാർഡുകൾക്കും ഓണക്കിറ്റ് ലഭിക്കില്ല. മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും മാത്രമായി കിറ്റ് പരിമിതപ്പെടുത്തിയേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ എല്ലാവർക്കും ഓണക്കിറ്റ് നൽകണമെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തെട്ട് കോടി രൂപ അടക്കം വേണ്ടിവരും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ തൊണ്ണൂറ് ലക്ഷം കാർഡ് ഉടമകൾക്ക് ഓണക്കിറ്റ് തയ്യാറാക്കി വിതരണം ചെയ്തപ്പോൾ സർക്കാരിന് അഞ്ഞൂറ് കോടി രൂപയാണ് ചിലവായത്. എന്നാൽ ഇത്തവണ കാർഡ് ഉടമകളുടെ എണ്ണം തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷത്തിലേക്ക് ഉയർന്നു. മുൻകാലങ്ങളിൽ എല്ലാ വിഭാഗങ്ങൾക്കും ഓണക്കിറ്റ് നൽകിയത് കോവിഡ് ഉൾപ്പെടെയുള്ള പ്രത്യേക സാഹചര്യമൊക്കെ കണക്കിലെടുത്താണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ദരിദ്രരായവരെ മാത്രം ഇത്തവണ പരിഗണിച്ചാൽ മതിയെന്നാണ് സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും ഇത്തവണ സൗജന്യ ഓണക്കിറ്റ്. മാത്രമല്ല, ഇക്കുറി അഞ്ച് ദശാംശം എട്ട് ഏഴ് ലക്ഷം പേർക്കാണ് ഈ കിറ്റ് ലഭിക്കുക. ഈ കിറ്റ് നൽകുന്നതിൽ മുപ്പത്തഞ്ച് കോടി രൂപയാണ് സർക്കാരിന് ചിലവ്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇത്തവണയും വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് സൗജന്യ ഓണക്കിറ്റ് നൽകും. അന്തേവാസികൾക്ക് നാലു പേർക്ക് ഒന്നെന്ന കണക്കിലാകും ഓണക്കിറ്റുകൾ നൽകുക. മറ്റ് റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സർക്കാർ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ അറിയിപ്പുണ്ടാകുമെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, കിറ്റിലെ ഇനങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും സർക്കാർ വ്യക്തമാക്കും. സപ്ലൈകോയുടെ കീഴിലുള്ള ഓണച്ചന്തകളും ജില്ലാതല ഓണച്ചന്തകളും അടുത്ത മാസം മുതലാണ് ആരംഭിക്കുക. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ അടുത്ത മാസം നാലിന് ആരംഭിക്കുമെന്നാണ് വിവരങ്ങൾ. ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും നിർവഹിക്കുക. എല്ലാ ജില്ലകളിലും ഇത്തവണ ഓണച്ചന്തകൾ തുറന്ന് പ്രവർത്തിക്കും. ഇതിനൊപ്പം തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതം ചന്തകളുണ്ടാകും. ഈ ചന്തകൾ ഉത്രാടം വരെ പ്രവർത്തിക്കുമെന്നാണ് വിവരങ്ങൾ. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികൾ അവസാന അഞ്ച് ദിവസവും ഓണച്ചന്തകളിലൂടെ വിൽക്കുമെന്നാണ് വിവരങ്ങൾ. ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്ന കാര്യത്തിൽ ചർച്ചകളൊക്കെ ഇപ്പോഴും സജീവമായി നടക്കുകയാണ്. സൗജന്യ ഓണക്കിറ്റിൽ എന്തൊക്കെ ഇനങ്ങൾ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ ഇതുവരെയും സർക്കാർ ഒരു തീരുമാനമെടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഉൾപ്പെടുത്തിയ ഭൂരിഭാഗം ഇനങ്ങളും ഇത്തവണയും ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചനകൾ. പായസം മിക്സ് ഉൾപ്പെടെയുള്ള പതിനാല് ഭക്ഷ്യ സാധനങ്ങളാണ് കഴിഞ്ഞ വർഷം വിതരണം ചെയ്ത കിറ്റിൽ ഉണ്ടായിരുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കാനാണ് തീരുമാനം. സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികളും ചാമ്പ്യൻസ് ബോട്ട് ലീഗും ഒഴിവാക്കിയതായിട്ട് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പുലികളി ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾ ഉണ്ടാകില്ല. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ തീരുമാനമായിരിക്കുന്നത്. News desk Karma News.